Hello guys, welcome back to our Ghost Mood. എടേ, ഒരു ഫ്രാഞ്ചൈസി പുതുതായിട്ട് തുടങ്ങി കഴിയുമ്പം അതൊരു ബ്രേക്ക് ഇവൻ പോയിന്റിലെത്തി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനൊക്കെ അത്യാവശ്യം സമയമെടുക്കും എന്നെല്ലാവർക്കും അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ഫുട്ബോൾ ക്ലബ്ബൊക്കെ തുടങ്ങി ലാഭം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. കാരണം ഒരു ക്ലബിന്റെ ഇൻവെസ്റ്റ്മെന്റും പിന്നെ അതിന്റെ മറ്റ് റവന്യൂ ജനറേറ്റിംഗ് ആസ്പെക്ട്സും ഒക്കെ പരിശോധിച്ച് ബ്രേക്ക് ഇവൻ പോയിന്റിലെത്താൻ ഒരു സമയമെടുക്കും. എന്നാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഫീച്ചർ ചെയ്ത ആദ്യ വർഷം തന്നെ പ്രോഫിറ്റ് ലെവൽ സ്വന്തമാക്കിയ ഒരേ ഒരു ക്ലബ്ബേ ഉള്ളൂ എന്നാണ് പ്രമുഖ അനലിസ്റ്റുകളായിട്ടുള്ള എന്താണ് ആ, സാർത്ഥക് മണ്ഡലിന്റെ സ്റ്റഡി തെളിയിക്കുന്നത്. അദ്ദേഹം പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് Bengaluru FC തങ്ങളുടെ ആദ്യത്തെ I S L appearance സീസണിൽ തന്നെ റവന്യൂ ജനറേറ്റ് ചെയ്തവരാണ്. ആ, ബംഗളൂരു എഫ് സിയുടെ ആദ്യ ISL സീസണിൽ അവർ ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ആ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസണിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്ലാസ്റ്റേഴ്സ് ആദ്യത്തെ സീസണിലുള്ള റവന്യൂ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ ഇരുപത്തിരണ്ട് കോടി രൂപ നഷ്ടം കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാവുകയായിരുന്നു. ഈ ഇരുപത്തിരണ്ട് കോടി രൂപ നഷ്ടം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അത്ര വലിയ സംഭവമായിട്ടൊന്നും കാണണ്ട. കാരണം ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുള്ള ആദ്യത്തെ വർഷമാണ്. Bengaluru FC വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു ക്ലബ്ബാണ്. അപ്പം അവർ ഐ ലീഗിലെ വൺ ഓഫ് the successful ക്ലബ്ബായിരുന്നു. അങ്ങനെയാണ് അവർ I S എല്ലിലേക്ക് വരുന്നത്. അപ്പം അവർക്ക് നഷ്ടമൊന്നും ഉണ്ടാവത്തില്ല. ലാഭം ആദ്യ സീസൺ മുതൽ കിട്ടുന്നതിനകത്ത് യാതൊരുവിധ അത്ഭുതവും ഇല്ല. ആ, ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഇപ്പോഴത്തെ മാഗ്ന കൺസ്ട്രക്ഷൻ ഒന്നുമല്ല ഓണേഴ്സ്. അന്ന് സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗമായിരുന്നു ക്ലബിന്റെ ഓണേഴ്സ്. അന്ന് അവർക്ക് നഷ്ടമായിരുന്നു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് ഒരുപാട് റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്തി റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമുക്ക് തുണിയുടുക്കാത്ത സത്യം പോലെ അറിയാവുന്ന വസ്തുതയാണ്. പിന്നെ ആ, ഏറ്റവും ഒടുവിൽ I S L entry ആയിട്ടുള്ള പഞ്ചാബ് കിങ്സിന്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ, സോറി, പഞ്ചാബിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്ക് ആദ്യത്തെ സീസണിൽ വന്ന നഷ്ടം നാൽപ്പത്തിയഞ്ച് കോടി എട്ട് ലക്ഷം രൂപയാണ്. കാരണം അവർക്ക് അത്രയും നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം അവർ ആദ്യമായിട്ട് ഫീച്ചർ ചെയ്യുന്ന ക്ലബ്ബാണ്. അവർക്ക് അതിന്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷെ അവർ ഐ ലീഗിലെ സക്സസ് സക്സസ്ഫുൾ ക്ലബ്ബായിരുന്നു. പിന്നെ I S എല്ലിലേക്ക് വന്നപ്പോൾ അവർ ഒരുപാട് താരങ്ങളൊക്കെ ഇറക്കി. അതിന്റെ ബലവും അവർക്കുണ്ടായിരുന്നു. ഒരു നാണംകെട്ട അരങ്ങേറ്റം ഒന്നുമല്ല. I S എല്ലിൽ വളരെ മികച്ചൊരു തുടക്കം കുറിക്കാൻ പഞ്ചാബ് എഫ് സി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യ സീസണിൽ തന്നെ ലാഭം ഉണ്ടാക്കിയ ക്ലബ്ബ് Bengaluru FC ആണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ അവർ ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ ഏൺ ചെയ്തു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിൽ വന്നപ്പോൾ അവർക്ക് വെറും നാല് കോടി രൂപയുടെ നഷ്ടം മാത്രമേ ഉള്ളായിരുന്നു. ജംഷഡ്പൂരും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ് വരുന്നത്. അവർക്ക് അഞ്ച് കോടി രൂപയുടെ നഷ്ടമായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആദ്യം ബ്ലാസ്റ്റേഴ്സ് ഒക്കെ രൂപീകരിക്കുന്ന സമയത്തുള്ളതാണ്. ആദ്യത്തെ സീസണിൽ അവർക്ക് പത്ത് കോടി നഷ്ടമായിരുന്നു. ഈസ്റ്റ് ബംഗാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസണിൽ പതിനാറ് കോടി നഷ്ടം. ഏഹ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം നമ്മൾ പറയുകയാണ്, രണ്ടായിരത്തി പതിനാലിലാണ് ഇരുപത്തിരണ്ട് കോടി രൂപ നഷ്ടം. അന്നത്തെ കാലമാണ് അത്. നിങ്ങൾ വലിയ ഒരു ജൈജാന്റിക് ഫിഗറായിട്ട് പറഞ്ഞ് ഇപ്പോഴത്തെ മാനേജ്മെന്റിന്റെ ത്യാഗങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കരുത്. പിന്നെ ഒഡീഷ എഫ് സി രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ അവർക്ക് ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ നഷ്ടം, ഇരുപത്തൊൻപത് കോടി രൂപ നഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ ചെന്നൈയിൻ എഫ് സിക്ക് മുപ്പത്തിയൊന്ന് കോടി രൂപ നഷ്ടം ആദ്യ സീസൺ ഉണ്ടായിരുന്നു. എഫ് സി ഗോവയ്ക്ക് മുപ്പത്തിരണ്ട് കോടി നഷ്ടം ആദ്യ സീസൺ ഉണ്ടായിരുന്നു. മുംബൈ സിറ്റി എഫ് സിക്ക് ആദ്യ സീസണിൽ നാൽപ്പത് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ലാഭനഷ്ട കണക്കുകൾ.
ബംഗളൂരു ആദ്യ സീസണിൽ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അവർക്ക് ആദ്യ സീസണിൽ തന്നെ മികച്ച വിജയങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവർ ആദ്യ സീസണിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തു. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ സീസണിൽ നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് ഇപ്പോഴും നഷ്ടത്തിലാണെന്ന് വിശ്വസിക്കരുത്. കാരണം ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കണ്ടന്റ് ചെയ്തത്. പിന്നെ ഒരുപാട് റവന്യൂ ജനറേറ്റിംഗ് സോഴ്സ് ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ചിപ്സ് ഉണ്ട്, ഗോലി സോഡയുണ്ട്, ടിഷ്യൂ പേപ്പർ ഉണ്ട്, ഇല്ലാത്തതൊന്നുമില്ല. സോ പിന്നെ ഇടേ ഇത്രയധികം പാർട്ട്നേഴ്സ് ഇല്ലേ? ഒരുപാട് സോഴ്സിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന് റവന്യൂ ഉണ്ട്. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നഷ്ടത്തിലാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട.